Shri Jacob George, ഈ എല്ലാ വികസന പദ്ധതികളും പൊതുജനങ്ങൾക്ക് മൊത്തമുള്ളതാണ്, നമ്മൾ എതിർക്കുന്നവർക്കും അനുകൂലിക്കുന്നവർക്കുമൊക്കെ. പക്ഷെ ജനാധിപത്യ പ്രക്രിയയിൽ എതിർപ്പ് സ്വാഭാവികമാണ്, ആ എതിർപ്പ് അനുവദിക്കപ്പെടുകയും വേണം ഒരു പരിധിവരെ. പക്ഷേ പൊതുവികസനത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രതിഷേധങ്ങൾക്ക് ബദലായൊരു സന്ദേശമാണോ ഈ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ മുമ്പോട്ട് വെക്കുന്ന ആശയം?
അജിംഷാദെ, ബഹുമാനപ്പെട്ട സമ്പത്ത് പറഞ്ഞത് ഞാൻ സസൂക്ഷ്മം കേൾക്കുകയായിരുന്നു. സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡിങ് എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഒരു കേരളത്തിൻ്റെ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ഒരു വലിയ വികസന രേഖയാണ് ഈ വിഴിഞ്ഞം വരച്ചു വയ്ക്കുന്നത്. കേരള ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒക്കെയും. പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ കാലത്താണത്, ഇടതുപക്ഷം അധികാരത്തിലുള്ളപ്പോഴാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. എനിക്ക് പറയാനുള്ളത്, കോൺഗ്രസ് ഒരു കാലഘട്ടത്തിൽ അതിനെ എതിർത്തത് എൻ്റെ അറിവിൽ സോണിയാഗാന്ധിക്ക് അദാനിയോടുള്ള എതിർപ്പ്, ഒരുപക്ഷെ സമ്പത്തിനൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണിത്. അദാനിയെ എന്തുകൊണ്ടോ സോണിയാഗാന്ധി എതിർത്തു. അതേസമയം തന്നെ സോണിയാഗാന്ധി എതിർക്കുമ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം, കോൺഗ്രസിലെ ഒരു വിഭാഗം, അതേപോലെ കോൺഗ്രസ് മുന്നണിയിലെ തന്നെ ഒരു വിഭാഗം അദാനിയെ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. അദാനിയുമായിട്ട് നമ്മുടെ KV Thomas മാഷ് ഉൾപ്പെടെ, അത് വ്യക്തമായിട്ടൊരു പേര് പറയാമല്ലോ, കാരണം KV Thomas ഇന്ന് കോൺഗ്രസിൻ്റെ കൂടാരത്തിലില്ല. KV Thomas ഉൾപ്പെടെയുള്ളവർ അദാനിയുമായിട്ട് വലിയ അടുത്ത സമ്പർക്കം പുലർത്തിയിരുന്നു, അടുത്ത ബന്ധത്തിലായിരുന്നു എന്ന കാര്യം കൂടി ഓർമ്മിക്കണം. പിന്നീട് വേറൊരു കാര്യമുള്ളത്, ഇതിന് ആദ്യം ഒക്കെ മുൻകൈ എടുത്തത് MV രാഘവനായിരുന്നു. MV Raghavan CPM ആദ്യകാല നേതാക്കളിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹം ഒത്തിരി പണിപ്പെട്ടു. അദ്ദേഹം അന്ന് CPM നേതാവായിരുന്ന MV Raghavan ഈ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം UDF-ലായിരുന്നു. ആ കാര്യം കൂടി നമ്മൾ ചരിത്രത്തിന്റെ രേഖകളൊക്കെ നോക്കുമ്പോഴത്തേക്ക് അത്തരം കാര്യങ്ങൾ കൂടി മറക്കരുതാത്തതാണ് എന്നതുകൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ഒരു ലോക ഷിപ്പിംഗ് ഭൂപടത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം, ഇതൊരു ആഗോള ബിസിനസ്. ഷിപ്പിംഗ് എന്ന് പറയുന്നത് ഒരു ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു സംഭവമല്ല. ലോകം മുഴുക്കെയും ബന്ധിക്കുന്ന, ലോകത്തെ മുഴുവനുമായിട്ടുള്ള ചരക്ക് ഗതാഗതത്തെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഒരു തുറമുഖം എന്ന് പറയുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് അതിൻ്റെ ആഴം കൊണ്ടും അതിൻ്റെ സ്ഥാനം കൊണ്ടും രണ്ട് ഘടകങ്ങളാണ്. അതിൻ്റെ ആഴം, അതേസമയം അതിൻ്റെ സ്ഥാനം വളരെ സ്ട്രാറ്റജിക്കാണ് അതിൻ്റെ സ്ഥാനം. അതുപോലെ തന്നെയാണ് വളരെ പ്രകൃതിദത്തമായിട്ട് വിഴിഞ്ഞം പോർട്ടിനുള്ള ഒരു ആഴം. ഇത് പണ്ട് മഹാരാജാവ് തന്നെ കണ്ടുപിടിച്ചതാണ്. മഹാരാജ രാജഭരണകാലത്ത് തന്നെ ഇത് കണ്ടുപിടിച്ചതാണ്. പക്ഷെ ഇന്ന് മാത്രമാണത് യാഥാർത്ഥ്യമാകുന്നത്. കേരള ചരിത്രത്തിൽ, പ്രത്യേകിച്ച് വിശിഷ്യ കേരളത്തിൻ്റെ സാമ്പത്തിക ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ഷിപ്പിംഗ് ചരിത്രത്തിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം. അതുണ്ടാക്കാൻ പോകുന്ന വികസനം തീർച്ചയായിട്ടും ഒരു വലിയ സംഭവമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ അതിൻ്റെ വികസനത്തിൻ്റെ ഇനി വരാൻ പോകുന്ന എനിക്കതേക്കുറിച്ച് കുറേ പറയാനുണ്ട്.
തീർച്ചയായും ഞാൻ എത്താം.
അജിം ഷാദെ, അത് ഞാൻ അടുത്ത ഘട്ടത്തിൽ പറയാം.
കാരണം എനിക്കറിയേണ്ടത്, പ്രത്യേകിച്ച് ജേക്കബ് ജോർജ് സാറിൽ നിന്നും അറിയേണ്ടത്, കാരണം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തീർത്തുന്ന വികസനത്തിൻ്റെ തടസ്സം ഉണ്ടാക്കുമ്പോൾ അത് എത്രമാത്രമാണ് കേരളീയ സമൂഹത്തിന് നഷ്ടമുണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും ആ ഒരു വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇനിയും ഇപ്പോൾ വിഴിഞ്ഞം യാഥാർത്ഥ്യമായി, അതൊരു ഇച്ഛാശക്തിയുടെ പുറത്ത് യാഥാർത്ഥ്യമായി. പക്ഷേ ഇതുപോലെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം യാഥാർത്ഥ്യമാകാത്ത സിൽവർ ലൈൻ അടക്കമുള്ള കെ-റെയിൽ പദ്ധതികൾ അടക്കമുള്ളവയുണ്ട്. അതുമൊക്കെ ഇത്തരം കാരണങ്ങൾ പറഞ്ഞാണ് ഇതേ രീതിയിൽ തടസ്സപ്പെടുത്തുന്നത്. അത് കേരള സമൂഹത്തിന് എന്തുമാത്രം തീവ്രമായ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു അമേരിക്കയൊക്കെ ചെയ്യുന്നത് പോലെ ആ ഒരു അർത്ഥ, ആ അമേരിക്ക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ ഒരു പൗരബോധം, പൊതുവികസനത്തിന് മറ്റ് കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഒരു സമീപനം വേണ്ടേ എന്ന ചോദ്യമാണ് ഈ വിഴിഞ്ഞം ബാക്കിയാക്കുന്ന രാഷ്ട്രീയ ചോദ്യം. ഞാൻ തിരിച്ചെത്താം ശ്രീ ജേക്കബ് ജോർജ് സാർ.